മന്ത്രി MB രാജേഷിന്റെ തിരുവനന്തപുരത്തെ വസതിയിലേക്ക് നോട്ടെണ്ണൽ യന്ത്രവുമായി യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടക്കുകയാണ്. അതിലേക്ക്
പ്രതിഷേധമിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ. ആരാടാ ഈ രാജേഷ്? കോഴക്കള്ള രാജേഷ്, രാജിവെക്ക് പോ പുറത്ത്, രാജിവെക്ക് പോ പുറത്ത്. പ്രതിഷേധം പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, പ്രതിഷേധമിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ. ആരാടാ ഈ CPO? ഏതവനാടാ CPO? കോഴക്കള്ള രാജേഷ്, രാജിവെക്കണമോ പുറത്ത്? ഇന്നീ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ തെരുവിലിറങ്ങി നടക്കില്ല. തെരുവിൽ ഞങ്ങൾ തടയുന്നു. MB Rajesh തെമ്മാടി, രാജിവെക്കണമോ പുറത്ത്? കോഴക്കള്ള രാജേഷ്, CPM Rajesh, രാജിവെക്കണമോ പുറത്ത്? പ്രതിഷേധം പ്രതിഷേധം, പ്രതിഷേധമിരമ്പട്ടെ, പ്രതിഷേധമിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ. പ്രതിഷേധം പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, അനന്തപുരിയുടെ പ്രതിഷേധം. കോഴക്കള്ള രാജേഷ്, രാജിവെക്കണമോ പുറത്ത്? ഇന്നീ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും. പറയണതാരെന്നറിയാമോ? Youth Congress, Youth Congress, അനന്തപുരിയുടെ യൂത്ത് കോൺഗ്രസ്. പ്രതിഷേധം പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. ആരാടാ ഈ രാജേഷ്? ഏതവനാടാ രാജേഷ്? കോഴക്കള്ള രാജേഷ്, CPM Rajesh, പിണറായിയുടെ പിൻഗാമി
RB Sanoop വിവരങ്ങളുമായി.
കാട്ടുകള്ള രാജേഷ്,
സനൂപ്, ഈ തിരുവനന്തപുരത്തെ ഔദ്യോഗിക വസതിയിലാണോ ഈ മാർച്ച് നടക്കുന്നത്?
പുറത്ത്.
അജിംസ്, സമാധാനപരമായിട്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നത്. മന്ത്രി MB രാജേഷിന്റെ ഔദ്യോഗിക വസതിയായിട്ടുള്ള നെസ്റ്റിന് മുമ്പിലാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. ആ വീടിനകത്തേക്ക് അടുത്തേക്ക് എത്താൻ പോലീസ് സമ്മതിച്ചിട്ടില്ല. പോലീസ് ഈ നന്ദാവന റോഡിന്റെ ഭാഗത്ത് വെച്ച് ബാരിക്കേഡ് കെട്ടി പോലീസ് തടഞ്ഞിട്ടുണ്ട്.
നോട്ടെണ്ണുന്ന യന്ത്രം കൊണ്ടുവന്ന് അത് റോഡിൽ വെച്ചുകൊണ്ടാണ്, അവിടെ കുത്തിയിരുന്നുകൊണ്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസുകാർ പ്രതിഷേധിക്കുന്നത്. ഈ ബാർക്കോഴ ആരോപണത്തിൽ മന്ത്രി MB രാജേഷും സർക്കാരും പണം വാങ്ങിയിട്ടുണ്ട്, അഴിമതി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മന്ത്രി MB Rajesh രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ഈ ഒരു പ്രതിഷേധം നടക്കുന്നത്. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നത്. നിലവിൽ ഇപ്പോൾ സമാധാനപരമായി തന്നെയാണ് പ്രതിഷേധം നടക്കുന്നത്. സർക്കാർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ രണ്ടാം ബാർക്കോഴ വിവാദം ഉണ്ടായത്. ഇതിൽ ഈ അനിമോന്റെ ശബ്ദ സന്ദേശം വന്നത് കൃത്യമായിട്ട് തന്നെ സർക്കാരിന് കൊടുക്കാനുള്ള പണം എന്ന നിലയിൽ തന്നെയാണ് ഈ ശബ്ദ സന്ദേശം പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ കയ്യിലേക്ക് അഴിമതി പണം എത്താൻ വേണ്ടിയുള്ള ഒരു നീക്കമാണ് നടന്നത് തുടങ്ങിയ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസുകാർ ആരോപിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി സനൂപ്.
പ്രവർത്തനത്തിന്റെ പേരിൽ അറിയപ്പെട്ട ഏറ്റവും ജനകീയമായ ഒരു മന്ത്രിസഭയെ കള്ളക്കഥ.